ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ വൈകുന്നേരം നോമ്പ് തുറക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ദാ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഞാൻ കുറച്ച് കടിയും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആ ബാങ്ക് കൊടുത്ത പിന്നെ മിന്നുണ്ട് കേട്ടോ കോളിലെ. അപ്പോൾ അവളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ബാങ്ക് കൊടുത്തു, നോമ്പ് തുറക്കട്ടെ. അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കണക്കാക്കിയിട്ട്. ഞാൻ ഇവിടെ നല്ല മഴയായിരുന്നു, നല്ല ഇടിച്ചില്ല മഴ അവിടെ പെയ്തത്. അപ്പം അത് കാരണം തന്നെ കുറച്ച് നേരം ഞാനൊന്ന് കിടന്നുറങ്ങിപ്പോയി. ആ ക്ഷീണത്തിൽ വേഗം ഞെട്ടി എണീച്ചപ്പോൾ പോയിട്ട് കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം എനിക്ക് സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഞാൻ ക്രീം ബന്ന് വാങ്ങിയിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഇതുണ്ട്, പഴംപൊരി ഉണ്ട്, ഉണ്ട ഉണ്ട്, അതുപോലെ തന്നെ ലിച്ചീന്റെ ഒരു ജ്യൂസും വാങ്ങിയിട്ടുണ്ട്. ഇതാണിപ്പോൾ ഞാൻ വാങ്ങിയത്, ഒരു ഫ്രൂട്ടി. അപ്പം ഇതാണ് ഇന്ന് എനിക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ളത്. ഞാൻ ഇവിടുന്ന് ഈ റൂം ഞാൻ ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. ഈ സ്ഥലത്ത് നിന്ന് ഞാൻ പോവുകയാണ്. ഇവിടുന്ന് ഞാൻ വേറൊരു റൂം നോക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. കാരണം നോമ്പെടുക്കലും പൊലിച്ചക്കണീക്കലും പണിക്കെടുക്കലും എല്ലാം കൂടി ആയിട്ട് എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ഇവിടുന്ന് ലൊക്കേഷൻ മാറ്റിയിട്ട് ഞാൻ വേറൊരു വീട് നോക്കിയിട്ടുണ്ട്. ഇവിടെ തന്നെ അടുത്ത് ഒരു മൂന്ന് റൂമുള്ളൊരു വീട്, മൂന്ന് റൂമും കിച്ചണും കാര്യങ്ങളൊക്കെ ഉള്ളൊരു റൂം. ഏഹ് അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് മാറാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചിന്തിച്ച് മൂപ്പർക്ക് ചെറിയൊരു അഡ്വാൻസും കൊടുത്ത് പോകുന്നതാണ് ഞാൻ പണി കയറിയിട്ട് വരുമ്പോൾ. അപ്പോൾ ഞാൻ ഇവിടുന്ന് മാറിയിട്ട് ഇനി നേരെ ആ വീട്ടിലേക്കാണ് പോകുന്നത്. കാരണം ലേറ്റ് ആക്കണ്ട, ഇനിയിപ്പോൾ ഒരു ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഭക്ഷണം അവർ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കുക, ഇവിടുന്ന് ഇറങ്ങുക, അത്രയാണ് നമ്മൾ വിചാരിക്കുന്നത്. എനിക്കിപ്പോൾ നോമ്പായതുകൊണ്ട് ഒരു ഭക്ഷണമൊക്കെ ഓര് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. നല്ല ക്ഷീണമാണ്, നല്ല കുഴക്കാണ്. കാരണം ഇവിടെ ഭയങ്കര ക്ഷീണമാണ്, ഒരു രക്ഷയില്ലാത്ത ക്ഷീണമാണ് ഇവിടെ. ചൂടും അതുപോലെ തന്നെ നമുക്ക് പറ്റാത്തൊരു കാലാവസ്ഥ. എനിക്ക് തീരെ പറ്റുന്നില്ല ഈ കാലാവസ്ഥ. എന്റെ ഇവിടെയൊക്കെ കണ്ടു ചൊറിയുന്ന ഒരു അവസ്ഥയുള്ള ചൊറിയ. ഇന്ന് ഞാൻ രണ്ട് പ്രാവശ്യമാണ് കുളിച്ചത്. രാവിലെ ഞാൻ ഒരു പ്രാവശ്യം കുളിച്ച്, ഞാൻ പണി കഴിഞ്ഞ് വന്നേ പാട് ഞാൻ കുളിച്ച്. ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ചെറിയ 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 കുരു കുരു ഇങ്ങനെ ഉണ്ടാവുക മൊത്തം ശരീരത്തിലൊക്കെ. ഇതുണ്ടോ, അങ്ങനെ കണ്ടതാ, ഇതുണ്ടോ, ഇതൊക്കെ ഒരു ചെറിയ ചെറിയ കുരുകളാണ് ഈ ഉണ്ടാവുന്നത്. കൊതുക് കടിച്ചിട്ടൊന്നുമല്ല ഇത്. എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ കാലാവസ്ഥന്റെ, ഇവിടുത്തെ ചൂടിന്റെ, അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണിന്റെ എന്തോ പ്രത്യേകത തോന്നുന്നു. അപ്പോൾ അത് കാരണം തന്നെ എന്തായാലും ഇൻഷാ അല്ലാ എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ഞാൻ ഈ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ. നല്ല ക്ഷീണമാണ് കേട്ടോ, ഒന്ന് പണിയും കൂടി എടുത്തിട്ട് നോമ്പ് പറ്റും കൊണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോ നമുക്ക് നോമ്പ് തുറന്നതിന് ശേഷം. ഗൈസ്, അപ്പോൾ അതാ റൂം ഷിഫ്റ്റിംഗ് ആണ് കേട്ടോ. സാധനങ്ങളെല്ലാം കയറ്റി, പായുണ്ട്, തലയണുണ്ട്, ഡ്രസ്സുണ്ട്, എല്ലാം കയറ്റി എടുത്തിട്ടുണ്ട്. ഏഹ് പിന്നെ ഇവിടുന്ന് നേരെ പോവാ റൂമിലേക്ക്. അപ്പോൾ റൂമിലേക്ക് പോയതിന് ശേഷമാണ് ഞാൻ അടുത്ത വീഡിയോ എടുക്കുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്ത് ഇവിടെയായിരുന്നു നമുക്ക് റൂം ഉണ്ടായിരുന്നു. ഈ റൂം നമ്മൾ വെക്കേറ്റ് ചെയ്ത് ഇനിയിപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ഈ ടൗണിൽ നമ്മൾ ഇനി ഇവിടുന്ന് നമ്മൾ പോവാണ്. കാരണം നമുക്ക് ഒന്നും കൂടി എനിക്ക് സേഫായിട്ട് തോന്നിയതും അത് തന്നെയാണ് കേട്ടോ. ഒരു ഒരമ്മയോ ഒരു അച്ഛനോ അവിടെ ഉള്ളത്. അവർ ഫ്രണ്ടിൽ വേറെ പുതിയ വീട് വെച്ചിട്ട് അവർ താമസിക്കുന്നതാണ്. അപ്പോൾ അവരോട് നമ്മൾ ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ നിങ്ങൾ വന്നോ, നിങ്ങൾ താമസിച്ചോ, അലമ്പുണ്ടാക്കാതിരുന്നാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാണ്ടിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഞാനുള്ളപ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏഹ് അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയതിന് ശേഷം എന്താണ് ആ റൂമിൻ്റെ സിറ്റുവേഷൻ, എങ്ങനെയാണ് റൂം കാര്യങ്ങളെന്നുള്ളതൊക്കെ നമുക്ക് അവിടെ എത്തിയതിന് ശേഷം കാണാം. എനിക്കിവിടെ റേഞ്ച് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. റേഞ്ചിൻ്റെ ഒരു പ്രശ്നം നല്ലോണം ഉണ്ട്. അത് കാരണം തന്നെ വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യലൊക്കെ റിസ്ക്കാണ്. എന്നാലും കഴിയുന്ന പോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ വാച്ച് ചെയ്യാം. അവിടെ പോയതിന് ശേഷം നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി കണ്ടിന്യൂഷൻ വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ അവിടുന്ന് റൂമൊക്കെ ഷിഫ്റ്റ് ചെയ്ത് വേറെ റൂമിലേക്ക് വന്ന് പിന്നെ നൈറ്റായി പോയി. പിന്നെ ഇവിടെ വെളിച്ചവും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് രാത്രി പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ രണ്ടാമത് രാവിലെ എണീറ്റ് ഇതാ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്ത വീടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലാണ് ഇന്നലെ താമസിച്ചത്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് മുതൽ ഇന്നലെ മുതൽ നമ്മൾ ഇനി നിൽക്കാൻ പോകുന്നത്. ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഇവിടെ ആയിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റൂമിൽ നിന്നിട്ട് ഒട്ടും അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ആ റൂം മാറ്റിയിട്ട് പിന്നെ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വീടാണ്. വാടകയും നമ്മൾ അപേക്ഷിച്ച് വാടകയും കുറവാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. രണ്ടായിരം വാടകയും ഇരുന്നൂറ് രൂപ കറണ്ട് ബില്ലും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ വീട് വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി അങ്ങനെ ഇറങ്ങിയതാണ്. ടൗണിലേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട്, ഡ്രസ്സ് വണ്ടീൻ്റെ മുകളിൽ തന്നെ അലക്കിയിട്ടാ. കാരണം ഇവിടെ വെയിലുള്ളൊരു ഏരിയ ഉള്ളൂ. പിന്നെ അങ്ങോട്ടേക്ക് പോയി ഇന്ത്യയിൽ റോഡാണ്, മെയിൻ റോഡാണ് പിന്നെ ഉള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ഓണേഴ്സിൻ്റെ ഈ തൊട്ടപ്പുറത്ത് കാണുന്നത് ഇതാണ് ഈ വീടിൻ്റെ ഓണേഴ്സിൻ്റെ വീട്. അതുപോലെ തന്നെ ഇതാണ് ഇങ്ങോട്ടേക്കുള്ള വഴി. അപ്പോൾ രാത്രി ഞാൻ വന്ന് വണ്ടിയൊക്കെ സൈഡാക്കി വീടൊക്കെ കണ്ട് അപ്പോൾ വീട്ടിലേക്ക് കയറി ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഇവിടെ സ്റ്റേ ചെയ്ത്. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. ഇവിടെ നേരെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മെയിൻ റോഡാണ്, മെയിൻ റോഡാണുള്ളത്. ഇവിടെ ഒരു ചെക്കനുണ്ട് കേട്ടോ. ചെക്കൻ എന്നിട്ട് രാത്രി ഞങ്ങൾ വരുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല, ഒരു ഉഷാർ മോൻ തന്നെ. ഏയ് ആ ഇപ്പം ചെറിയ മൂളൊക്കെ കേൾക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെയാണ് ഇന്ന് താമസിക്കുന്നത്. ഇതാണ് നമ്മളെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിലുള്ള മെയിൻ റോഡാണ് ഈ കാണുന്നത്. മെയിൻ റോഡ് എന്നല്ല, ഒരു ഷോർട്ട് റോഡാണ്. ഇതാണ് റോഡ്. അപ്പോൾ ഇതാണ് നമുക്ക് വർക്ക് അല്ല വർക്കും പോട്ടെ വീട് തന്നെ അവരുടെ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം നമുക്ക് ടൗണിലേക്ക്, അതായത് ആലാറ്റിൽ എന്ന് പറഞ്ഞ ടൗണിലേക്ക് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. രാവിലെ ചെക്കന്മാരൊക്കെ പോയി നടന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് താമസിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. പിന്നെ ഞങ്ങൾക്ക് ലീവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കല്ല് ലോഡ് വന്നിട്ടില്ല. ഇപ്പോൾ മിക്കവാറും ഇന്ന് രാത്രിയായിരിക്കും ലോഡ് വരിക. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് കല്ലിറക്കുന്നത്. അപ്പോൾ കല്ല് വരാത്തത് കൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾക്ക് ലീവായിപ്പോയി. ഇന്നലെ മഴ പെയ്തിട്ട് നല്ല രീതിക്ക് നമ്മൾ ഇന്നലെ മണ്ണിട്ട സ്ഥലവും അതുപോലെ തന്നെ വർക്ക് എടുത്ത മുറ്റവും കാര്യങ്ങളൊക്കെ നല്ല ചെളിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ലെവലായി ഇനിയിപ്പോൾ ചിപ്സ് കൊണ്ടുപോയി അടിച്ചതിന് ശേഷം അല്ലാണ്ട് നമുക്കിനി പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ഇന്ന് ലീവാക്കി. അപ്പോൾ ലീവാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇനി കണ്ടന്റ് ചെയ്യുക, അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കുക, രാത്രി ലോഡ് വരുമ്പോൾ ലോഡ് ഇറക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇന്ന് മെയിനായിട്ട് ഞങ്ങൾക്കുള്ളൂ. ബാക്കിയുള്ള എല്ലാ പരിപാടികളും ഇന്നലെ തന്നെ കഴിഞ്ഞ്. പിന്നെ മിന്നുവിനെയും മോനെയും വിളിച്ച് ഇപ്പോൾ കുറച്ച് നേരത്തെ വിളിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ ശനിയാഴ്ച രാത്രിയാണ് ഞാൻ ഇവിടുന്ന് പോവുക. ഇവിടുന്ന് നേരെ കുറ്റ്യാടി വഴിക്ക് കുറ്റ്യാടിക്ക് പോയി അവിടുന്ന് പിന്നെ വെള്ളിയൂർ പോയി, വെള്ളിയൂരിൽ നിന്ന് ബാലുശ്ശേരി പോയി, ബാലുശ്ശേരിയിൽ നിന്ന് താമരശ്ശേരി പിടിക്കുക എന്നുള്ള ഒരു ലെവലിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഇവിടുന്ന് ആകുമ്പോൾ അറുപത് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഞാൻ നാട്ടിൽ പോയിട്ട് പിന്നെ ഞാൻ തിരിച്ച് അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു ദൂരമായി പോകും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടുന്ന് കൂട്ടി പോകാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് മനസ്സിലുള്ളത്. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ ഇവിടെ സൈറ്റും വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ശനിയാഴ്ച തന്നെ പോകാൻ പറ്റിക്കോളണമെന്നില്ല, ചിലപ്പോൾ ഞായറാഴ്ച ആയിരിക്കും പോകാൻ പറ്റുക. എന്തായാലും പെരുന്നാൾ എന്നാണോ അതിന് ഒരു ദിവസം മുമ്പ് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എന്തായാലും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ മിന്നുവിന് നല്ല പനിയാണ്. നല്ല രാത്രി ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കാണിച്ച് കൊണ്ടുവന്ന് അപ്പോൾ കൾച്ചറിന് കൊടുത്തിട്ടുണ്ട്, കൾച്ചർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്, ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കൾച്ചർ ചെയ്തിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയാലാണെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ റെഡിയാക്കുന്നുണ്ട് അവർക്ക് കഴിക്കാനുള്ളത്. ഞാൻ നോമ്പിലാണുള്ളത്. എനിക്ക് പിന്നെ ഒരു ഇടങ്ങാറ്, എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങാറുണ്ടായിരുന്നു ഇന്നലെ വൈകുന്നേരം. ചെറുതായിട്ടൊന്ന് തലയൊക്കെ കറങ്ങി ഒരു ഭയങ്കര ക്ഷീണമായിപ്പോയി. കാരണം വർക്കിൻ്റെ ഇതും പിന്നെ വെയിലും നോമ്പും കൂടിയായിട്ട് എനിക്ക് നല്ലൊരു ക്ഷീണം സംഭവിച്ചു പോയി. എന്തായാലും ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. രാവിലെ പൊലിച്ചൊക്കെ എണീച്ചിരുന്നു, പക്ഷെ ഭക്ഷണമൊന്നും കഴിച്ചില്ല, വെള്ളം കുടിച്ചിട്ട് കിടന്നു. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീട് എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകുന്നത് വരെ, അതായത് ഈ സൈറ്റ് കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്നത് വരെ നമ്മൾ ഈ വീട്ടിൽ തന്നെ ആയിരിക്കും താമസിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ആലാറ്റിൽ ടൗണിൽ നിന്ന് കറക്റ്റ്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സൈറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുന്ന സൈറ്റ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. ജസ്റ്റ് കാണിച്ചു തരാം, കറക്റ്റായിട്ട് കാണുമെന്നൊന്നും അറിയില്ല, എന്നാലും ഏകദേശം നമുക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സൈറ്റ് നമുക്ക് ആ കാണാം കേട്ടോ, നല്ല രീതിക്ക് കാണാം, നല്ല വൃത്തിക്ക് കാണാം. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ സൈറ്റ്. ചിരാ കണ്ടോ, ആ കാണുന്നതാണ് നമ്മളെ സൈറ്റ്. ഇവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വീട് തന്നെ പുള്ളി നമുക്ക് എടുത്തു തന്നാണ് കേട്ടോ. അതായത് വീടിൻ്റെ ഓണർ സംസാരിച്ച് പുള്ളി നമുക്ക് എടുത്തു തന്നാണ് ഈ വീട്. അപ്പോൾ അതാണ് നമ്മളെ വർക്ക് സൈറ്റിൻ്റെ ഓണറെ വീട്. അവിടെയാണ് ഓണറുള്ളത്. പുള്ളി ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ, കാണാൻ കഴിയൂല, ജസ്റ്റ് കാണാതെ പുള്ളി ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, പുള്ളി ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്.
നമുക്ക് പുള്ളിനെ ഒന്ന് വിളിച്ചു നോക്കാം. പുള്ളി അവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. ഹലോ നെൽസൺ ചേട്ടാ, ആ വീട്ടിലുണ്ടല്ലേ? ആ ഞാൻ ഞാൻ കാണുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അവിടെ ഓക്കെയാണ്. ആ ഞാനതാ നിങ്ങളെ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക, ഫോണിൽ സൂം ചെയ്ത് നോക്കുക നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന്. ചളിയുണ്ടോ? നന്നായിട്ട് ചളിയായിട്ടുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ ആ നമുക്ക് നോക്കാം, എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാം നമുക്ക്. നമുക്ക് ആദ്യം കുറച്ച് ചിപ്സോ. ഇന്ന് നൈറ്റാണ് എത്തുക, അവരവിടെ നിന്ന് പോന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് സൈറ്റിലെ ഓണർ, നമ്മളെ സൈറ്റിലെ ഓണർ പുള്ളി അവിടെ ഉണ്ട് കേട്ടോ. പുള്ളി അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ആളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്ലിൻ്റെ ലോഡ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മളത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ തന്നെ രാത്രി ഇവിടുന്ന് ഇറക്കി നമ്മൾ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ ലോഡിങ്ങാരോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണിത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇറക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ ആലോചിക്കുന്നത് എന്താണ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് ടൈപ്പ് സ്റ്റോണാണ് വരുന്നത്, ഗൂഗിൾ സ്റ്റോണും അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോണും. രണ്ട് ടൈപ്പ് സ്റ്റോണാണ് വരുന്നത്. ആ ഞാൻ നേരത്തെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ഡിസൈനായിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ നമ്മൾ കല്ല് വിരിക്കുന്ന സമയത്ത് കല്ലിൻ്റെ ഗ്യാപ്പ് നമ്മൾ പോയിന്റ് ചെയ്യാറാണ് പതിവ്. അതായത് ഗ്രൗട്ട് വെച്ച് പോയിന്റ് ചെയ്യുക അല്ലെങ്കിൽ ഗ്രാസ് വെക്കാറാണ് പതിവ്. ഇത് നമ്മൾ ഗോഗിൾ സ്റ്റോൺ വെച്ചിട്ടാണ് വിരിക്കുന്നത്. അതായത് അഞ്ചിഞ്ച് ഗ്യാപ്പ് ഇട്ട് അഞ്ചിഞ്ച് ഗ്യാപ്പിലേക്ക് ഗോഗിൾ സ്റ്റോൺ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് വിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ തൊട്ട് വർക്ക് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. ഇന്നെന്തായാലും നല്ലൊരു സന്തോഷമായിട്ടുള്ളൊരു വാർത്തയാണ് കേട്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വന്ന് രാവിലെ എണീറ്റിരുന്ന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹാളിലും സിറ്റൗട്ടിലൊക്കെ ഒന്ന് പിടിച്ചിട്ടായാലും രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടായാലും എടുത്തിട്ട് വന്നിരുന്ന് ഒന്ന് ഉഷാറായിട്ടുണ്ടെന്ന് ഉമ്മച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഒരു ഒരു മനസ്സിനൊരു സമാധാനം കിട്ടി. കാരണം സൈഡായി ഇരുന്ന് പോയാൽ പോയില്ലേ, സൈഡായി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം കൊണ്ടും ഇടങ്ങാറിയിരിക്കും. അതുപോലെ തന്നെ പിന്നെ ഇനിയിപ്പോൾ നാളെ വർക്ക് തുടങ്ങണം. ഇന്നിപ്പോൾ മിക്കവാറും സാധനം എത്തി ഇറക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് എന്തായാലും നൈറ്റ് രാത്രിയാവും. ഇറക്കി കഴിയുമ്പോഴത്തേക്ക് പുലർച്ചെയാവും മിക്കവാറും. അങ്ങനെയാണ് ചാൻസ് കൂടുതലുള്ളത്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ, എന്താണ് കാര്യങ്ങൾ നോക്കണം. ഇനിയിപ്പോൾ ലോറി അവിടെ നിന്ന് ഇറങ്ങിയെന്ന് നമ്മൾ പറഞ്ഞ് വിളിച്ചാലല്ലാണ്ട് നമുക്ക് ഒരു ഐഡിയ കിട്ടൂല കറക്റ്റായിട്ട്. അപ്പോൾ അവർ നേരത്തെ വിളിച്ചപ്പോൾ കല്ല് കയറ്റി കഴിഞ്ഞു പോരാൻ നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇനി എങ്ങനെയാണ് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്നുള്ളത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാൻ അറിയിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നലെ രാത്രി വളരെ ക്ഷീണമായിരുന്നു കേട്ടോ, വല്ലാണ്ട് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ ഇന്നലെ എനിക്ക് ആ വീഡിയോ കണ്ടിന്യൂ ചെയ്യാനോ സംസാരിക്കാനൊന്നും പറ്റില്ല. നല്ല വെയിലാണ് കേട്ടോ അവിടെ. രാവിലെ തന്നെ വെയിൽ നല്ല ഉച്ചയ്ക്ക് അടിക്കുന്നുണ്ട്. എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക സ്ഥലം, നല്ലൊരു ഏരിയ ആണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. നല്ലൊരു എന്താ പറയുക, കാഴ്ചകളായാലും അതുപോലെ തന്നെ സ്ഥലങ്ങളായാലും ഇവിടുത്തെ ആളുകളായാലും ഒക്കെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള സംസാരവും കാര്യങ്ങളും, ഒരു പ്രത്യേക തരം മനുഷ്യരുള്ളൊരു നാട്. ഏഹ് എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളൊരു ഞാനൊക്കെ ഇനി ഒരു വീടൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ വന്നിട്ട് വേണം നമ്മൾ വീട് വെക്കാൻ. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായി. അതുപോലെ തന്നെ ഞാൻ വേറെ സാധനം കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഇത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് വാനില എന്ന് പറയും. ഇത് കണ്ടോ, അതിൻ്റെ പൂവൊക്കെ ഉണ്ടായി, പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. ഇത് നമ്മളെ നാട്ടിൽ നമ്മളവിടെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ സാധനം നമ്മളവിടെ ഒന്നും കിട്ടാനില്ല. വാനില ചായയിലൊക്കെ ഇട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നേക്കാം. ഞാൻ കഴിച്ചിട്ടില്ല, ടേസ്റ്റാണെന്ന് പറയുന്നത് ഇങ്ങനെ കേൾക്കാം. അതുപോലെ തന്നെ നല്ല വിലയുണ്ടായിരുന്ന സാധനമാണ്. ഇപ്പം എന്തോ ഇതിന് വിലയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നേക്കാം. സാധനമൊന്നും ആരും ഇങ്ങനെ നട്ട് കൃഷി ചെയ്യുന്നില്ല, വളർത്തുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇതുണ്ടോ, ഇതൊരു പയറ് പോലെ ഉണ്ടാവുന്ന ഒരു ഐറ്റാണിത് കണ്ടോ. പയറ് പോലെ ഉണ്ടാകുന്ന ഒരു ഐറ്റാണ്. ഇതിൻ്റെ പൂവാണ് ഈ കാണുന്നത്, വാനില. സംഭവം നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് വലിയ തണ്ടായിട്ട് നിൽക്കുന്നതൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കറക്റ്റ് അതിൻ്റെ ആ ഒരു ഇത് കാണിച്ചു തരായിരുന്നു. വലിയ തണ്ടായിട്ടൊന്നും കാണുന്നില്ല, ഒക്കെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കാണുന്നത്. കണ്ടോ, കണ്ടോ അതിൻ്റെ പൂവ് കണ്ടോ, നല്ല വൃത്തിക്ക് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഇതുണ്ട്, അത് മരത്തിലുണ്ടാവുന്ന ഒരു സൈസ് ഒരു എന്താ പറയുക, പൊങ്ങോ പൊങ്ങനോ അങ്ങനെ എന്തോ ആണ് ഇതിന് പറയൽ. നമ്മളവിടെ നാട്ടിൽ ഉമ്മച്ചൊക്കെ പറയുന്നേക്കാം, അങ്ങനെ എന്തോ ഒരു പേര് പറയുന്നേക്കാം, പൊങ്ങന്നോ എന്തോ ഒരു പേര് പറയുന്നേക്കാം. ഇത് ഈ മരത്തിലുണ്ടാവുന്ന ഒരു സൈസും എന്താ പറയുക, എന്തോ ഒരു സൈസ് സാധനമാണിത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം സമയമായിട്ട് സമയമായിട്ടുണ്ടാവും, ഏകദേശം ഒരു പത്ത് മിനിറ്റിന് മുകളിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്കൊന്നും തീരെ വ്യൂ ഇല്ല. എന്താണ് ആരും സപ്പോർട്ട് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ആരും സപ്പോർട്ട് ചെയ്യാത്തത്? എൻ്റെ വീഡിയോ പോരാന്നാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരും എന്തായാലും ഇൻഷാ അള്ളാ. മിന്നു വന്നതിന് ശേഷം നല്ല കണ്ടൻറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരും. അവൾ അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ വീഡിയോ ചെയ്യട്ടെ, ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും എൻ്റെ കണ്ടൻറ്റുകളും കാര്യങ്ങളും ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. ഈ ബേക്കിൽ കാണുന്നത് റബ്ബർ ഷീറ്റാണ് കേട്ടോ. റബ്ബർ ഷീറ്റ് ഇവിടെ റബ്ബർ തോട്ടമൊന്നും കാണുന്നില്ല. അപ്പോൾ അവർക്ക് വേറെ എവിടെയെങ്കിലും റബ്ബർ തോട്ടം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് എന്താ പറയുക, നേന്ത്രവാഴ കൃഷിയാണ് കേട്ടോ. നേന്ത്രവാഴ കൃഷി എത്ര എങ്ങനോ ഏക്കർ കണക്കിന് നേന്ത്രവാഴ കൃഷിയാണ് ഇവിടെ കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളും വയലാണ് കൂടുതൽ ഈ ഭാഗത്തേക്ക് കൂടുതലും കൃഷിയായിട്ടുള്ള വയലും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. വയനാട്, അതായത് വയനാട് കണ്ണൂർ ബോർഡർ എന്ന് പറയാം. ഏകദേശം വയനാട് കണ്ണൂർ ബോർഡർ എന്ന് പറയാം. പാൽച്ചുരം ഇറങ്ങി വന്ന് നമ്മൾ എത്തുന്നത് ആലറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലം. അവിടുന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ കോറോമ്. അവിടുന്ന് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എനിക്ക് കറക്റ്റായിട്ടുള്ള ഇവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളും പേരും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.